പടച്ചോനെ, ഇത് മാറ്റണം, മാറ്റണം. ഇത് വലിപ്പം പറ്റാ ആണ്. ഞങ്ങൾ ട്യൂഷൻ വിട്ട് വന്നപ്പോഴാണ് ഒരു മീൻ ചത്തെടുക്കണുണ്ട്. അതാണെങ്കിൽ ഒരു സിലോപ്പീന് അത് ചെറുതാ ഇപ്പം വാങ്ങിയതാണ്. ഇപ്പൊ ഇത്രയും വലുപ്പായി. ഒരു കയ്യിലത്ര വലുപ്പമുള്ളത്. ഇപ്പോൾ ഒരു വേരലിന്റെ അത്ര വലുപ്പമുള്ളൂ എന്നാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഒരു കജ്ജി കൈപ്പത്തിന്റെ അത്രയൊക്കെ ഉണ്ടായും. എന്തായാലും സങ്കടമായി. ഇനി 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 ഈ കുളം വറ്റിച്ചിട്ട് അത് നന്നാക്കിയിട്ട് ഇനി മീൻ വളർത്താം, അതാണ് ഉദ്ദേശം. ഇപ്പൊ മീൻ പിടിച്ചാ നിക്കാണ്. ഇപ്പൊ പോണ ഇങ്ങനെ നോക്കി കുത്തിർക്കാണ്. ആ പിടിച്ചു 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 പിടിച്ച് അല്പം മീൻ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ പിടിച്ചു. ആ പിടിച്ചു പിടിച്ചു പിടിച്ച്. കണ്ടോ, പൊക്കണുണ്ട്. മണത്തിട്ട് അപ്പ തന്നെ ഇട്ടിക്കണേക്ക്. എന്താ?